ഹായ്, എന്നത്തെയും പോലെ രാത്രി പരിപാടിയാണ് നമ്മുടെ കോളിഫ്ലവർ. വെറുതെ ഒന്ന് ഫ്രൈ ആക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ മുകളിൽ ഒരു പാട്ടൊക്കെ നടക്കുന്നുണ്ട്. ഞാൻ കഴിഞ്ഞ ദിവസം കാണിച്ചില്ല അല്ലേ? ഞങ്ങളുടെ അസോസിയേഷൻ്റെ ഒരു പരിപാടിയായിട്ട് ബന്ധപ്പെട്ട് അപ്പോൾ അസോസിയേഷന് വേണ്ടിയിട്ടൊരു സ്പീക്കറൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്, വലിയ സെറ്റ്. അപ്പോൾ അത് ചെക്ക് ചെയ്യാണ് ഇവിടെ. അപ്പോൾ ഞങ്ങളുടെ കൂട്ടത്തിൽ പാടുന്ന ആൾക്കാരുണ്ട്. നമ്മുടെ അസോസിയേഷനിൽ പെട്ട ബിനീഷുണ്ട്. ബിനീഷ് നല്ലോണം പാടുകയോ ചെയ്യുന്ന ആളാണ്. പരിപാടികളിലൊക്കെ പങ്കെടുക്കാൻ പോകും, പ്രോഗ്രാമുകളൊക്കെ അവതരിപ്പിക്കുന്നതൊക്കെ ടീം ട്രൂപ്പൊക്കെ ഉണ്ട് അവർക്ക്. അപ്പോൾ ബിനീഷ് ഒന്ന് ചെക്ക് ചെയ്യാമെന്ന് പറഞ്ഞ് വന്നിട്ട് അവിടെ ഒന്ന് ചെക്ക് ചെയ്യുന്നതാണ്. ഇടയ്ക്ക് പാട്ടൊക്കെ സൗണ്ട് വന്നു കഴിഞ്ഞാൽ കേട്ടോ. അപ്പം ഞാൻ എന്തായാലും വിഷ്ണു ഉണ്ടാക്കാന്നൊക്കെ പറഞ്ഞ് റെഡിയാക്കി വന്നതാണ്. പക്ഷേ അവൻ അതിൻ്റെ പുറകെ പോയി. ഇനിയിപ്പം ഞാൻ തന്നെ ഉണ്ടാക്കിയില്ലെങ്കിൽ 10 മണിയായാലും കഴിക്കലുണ്ടാവില്ല. അപ്പം അതുകൊണ്ട് ഞാനതിലേക്ക് കിടക്കുക. നമ്മുടെ ഗോബി ഫ്രൈയിലേക്ക് ആവശ്യമായ മൈദ ഇട്ടു. ഇനി കോൺഫ്ലവർ ഇടുക. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് കുറച്ച് സോയാ സോസ് ഒഴിച്ചു കൊടുക്കാം. ഇതൊക്കെ ഇതിൽ പേരിനെ ഒഴിക്കണുള്ളൂ കേട്ടോ. പിന്നെ നമ്മുടെ ചില്ലി സോസ്, ഇനി നമ്മുടെ ടൊമാറ്റോ സോസ്, നമുക്ക് സ്വല്പം വിനീഗർ. ഇത് നമുക്കൊന്ന് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് നമ്മുടെ കോളിഫ്ലവറും കൂടെ ഇതിലേക്കിട്ട് മിക്സ് ചെയ്യാം. ഇനി നമുക്ക് ഇവനെ മിക്സ് ചെയ്ത് വയ്ക്കാം കുറച്ച് നേരം. അങ്ങനെ നമ്മുടെ കോളിഫ്ലവർ കുട്ടികളെയൊക്കെ മാവിൽ മുക്കി വെച്ചിട്ടുണ്ട്. ഇങ്ങനെ മാവ് ഇങ്ങനെ പൊതിഞ്ഞ പോലെ കളറ് കണ്ടോ? കോളിഫ്ലവറിൻ്റെ ഫ്ലവർ കാണാത്ത രീതിയിൽ മാവ് പൊതിഞ്ഞിരിക്കുന്നത് എങ്ങനെയാണെന്നറിയുമോ? നമ്മളിത് റെഡിയാക്കുന്നതിന് മുമ്പ് ഒന്ന് തിളച്ച വെള്ളത്തിൽ 5 മിനിറ്റ് ഇട്ടിട്ട് വെള്ളം ഊറ്റി കളഞ്ഞിട്ട് ഈ മാവിലേക്ക് മിക്സ് ചെയ്താൽ മതി. അപ്പോൾ ഇതുപോലെ കിട്ടും. ഇതിലേക്ക് കാശ്മീരി ചില്ലി ഉണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ നമുക്കൊരു ചെറിയ റെഡ് കളർ കിട്ടും കേട്ടോ. എൻ്റെ കയ്യിൽ അതില്ല, അല്ലെങ്കിൽ പിന്നെ കളറൊക്കെ കൊടുക്കണ്ടല്ലോ എന്ന് വെച്ചിട്ടാണ് നമ്മൾ കളറൊന്നും ചേർക്കാണ്ട് ഉണ്ടാക്കണേ. വേണമെങ്കിൽ ഒരു സ്വല്പം മുളക് പൊടി ഇട്ട് കൊടുത്ത് നോക്കാം അല്ലേ? എന്നാലും കളറ് കിട്ടാൻ വഴിയില്ല, നോക്കട്ടെ. ഒരു പൊടിക്ക് ഇട്ട് കൊടുത്തതാണ്, അപ്പം തന്നെ കളറ് മാറ്റമുണ്ട്. പിന്നെ എരിവ് അധികം ഇതിനങ്ങനത്തെ ഈ മുളക് പൊടിയുടെ എരിവ് ചില്ലി ഗോപിക്ക് ചേരുന്നതല്ലല്ലോ, അതുകൊണ്ട് ഞാൻ കുറച്ചിട്ടത് കേട്ടോ. ശരിക്ക് കളറ് ചേർത്താലാണ് നമുക്ക് ഈ ഉത്സവപ്പറമ്പിലൊക്കെ കിട്ടുന്ന പോലെ കിട്ടുക. എന്തായാലും നമുക്കിത് വറക്കാം അങ്ങോട്ടേക്ക്. അപ്പോൾ ഇവരൊന്ന് പയ്യെ ചൂടായി വന്നിട്ട് നമുക്ക് ഇളക്കിയാൽ മതി, ഇല്ലെങ്കിൽ മാവൊക്കെ ഇളകി ഇതിൽ നിന്ന് പോകും.
അറിയാൻ പാടില്ലാത്തവർക്ക് വേണ്ടി പറയുകയാണ്. ഇനി അതിൻ്റെ പേരിൽ എനിക്കറിയാം എല്ലാവർക്കും അറിയാമെന്ന് പറഞ്ഞൊക്കെ വരുന്നുണ്ടാക്കാറുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് പറഞ്ഞതാട്ടോ. ഒന്ന് പയ്യെ ഇങ്ങനെ ഇളക്കി കൊടുത്താലും നമുക്ക് ആ പ്രശ്നം വരില്ല. ഇതിലെ മാവ് ഇളകി പോവില്ല, ചോട്ടി പിടിക്കില്ല. പിന്നെ ഞാൻ സൺഫ്ലവർ ഓയിലിൽ നിന്ന് പയ്യെ പാം ഓയിലിലേക്കൊന്ന് മാറിയിട്ടുണ്ട് കേട്ടോ. വേറൊന്നുമല്ല, എനിക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിക്കുന്ന പാത്രത്തിലിങ്ങനെ ഒട്ടുക, പിന്നെ കാരമൊക്കെ ഇട്ട് തേച്ചാലേ പോവുള്ളൂ. അതേപോലെ തന്നെ നമ്മൾ ഉണ്ടാക്കണ പാത്രത്തിനും ഇങ്ങനെ ഉണ്ട് അതേ കറ പോലെ ഭയങ്കര പണി അതൊക്കെ പോയി കിട്ടാൻ. പാം ഓയിലിന് പിന്നെ അതൊന്നുമില്ലല്ലോ, അതുകൊണ്ട് പാം ഓയിലാക്കിയിട്ടുണ്ട്. പരീക്ഷണം നോക്കാം. പാം ഓയിൽ പണ്ടൊക്കെ ഉപയോഗിച്ചിരുന്നവരല്ലേ, ഇപ്പോഴാണ് ഉപയോഗിക്കാണ്ടായേക്കണേ ശരിക്ക്. എല്ലാവരും സൺഫ്ലവർ സൺഫ്ലവർ എന്ന് പറഞ്ഞുകൊണ്ട്.
പുള്ളിയുടെ വൈദ്യം മറ്റേ ഇത്
എന്ത് സാധനം ഉണ്ടാക്കിയാലേ ഗണപതിക്ക് ആദ്യം കൊടുക്കണം എന്നാ.
മറ്റേ 4-5 കൊടുത്ത് വന്നു. അപ്പോൾ പാടാൻ electronic മേടിച്ചിട്ട് ഓരോ ക്രിസ്മസിന് പാടിയതിന്റെയും കൊടുക്കാനേ പൈസ ഉള്ളൂ.
അപ്പം ഇവിടുത്തെ ഗണപതി ഇപ്പം ഞാനാ. കഴിച്ചു നോക്കിയാലോ?
ഇങ്ങനെ മേടിക്കും electronic സ്പീക്കിങ് അന്ന് പോയില്ലേ നമ്മൾ പാട്ട്.
നല്ല ക്രിസ്പി ആയിട്ടുണ്ട്.
ഇയാളുടെ കയ്യിലായിരുന്നു.
പൊടിക്ക് ഉപ്പ് കുറവുണ്ട്, പക്ഷേ അത് കുഴപ്പമില്ല, കാരണം കുറച്ച് തന്നെ ഇട്ടത് നമ്മൾ ഇവിടെ ഇവരെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഉപ്പ് ചേർക്കുമ്പോൾ അത് പാകമായിക്കോളും.
എനിക്കും പൈസ കിട്ടിയില്ല. ആരെങ്കിലും കൊണ്ടുപോയി വെക്കാൻ ആരും ഉണ്ടായില്ല.
മുഴുവനും വറുത്തിട്ട് വന്നിട്ട് ഉണ്ടാക്കിയിട്ട് കാണാം. കാണാന്നൊക്കെ പറഞ്ഞെങ്കിലും വീഡിയോ മുഴുവനാക്കിയിട്ട് എടുക്കാൻ പറ്റിയില്ല, അവരുടെ പുറകെ പോകേണ്ടി വന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ ആ മൈക്ക് സെറ്റ് ഒന്ന് കണ്ടാലോ. അപ്പോൾ ഇതാണ് കേട്ടോ ഞങ്ങളുടെ അസോസിയേഷൻ വാങ്ങിച്ച സംഭവം. ഇത് ബോട്ടിൻ്റെയാണ്. പിന്നെ രണ്ട് മൈക്ക് കുത്താനുള്ള സംവിധാനം, അതുപോലെ തന്നെ പിന്നെ എന്താ ഒരു മൈക്ക് കിട്ടിയിട്ടുണ്ട് ഇതിൻ്റെ ഒപ്പം തന്നെ. പിന്നെ ഇനി വേണമെങ്കിൽ അഡീഷണൽ വാങ്ങിക്കണം. അപ്പോൾ അവിടെ ബോട്ടെന്ന് എഴുതിയിട്ടുണ്ടെന്നൊക്കെ അവൻ പറയണത്. ഞാൻ എവിടെ എഴുതിയേക്കണേന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉത്തരം കിട്ടിയതാണത്. അപ്പോൾ ഇതിൻ്റെ ടോപ്പിലാണ് കേട്ടോ കുത്താനുള്ള സംവിധാനങ്ങളൊക്കെ ഉള്ളത്. ഇതിനെപ്പറ്റി ഒരുപാട് പേർക്ക് ആണുങ്ങൾക്കൊക്കെ പ്രത്യേകിച്ച് അറിയാൻ പറ്റും. നമ്മൾ പിന്നെ അത്ര അടുത്ത് നിന്ന് നോക്കുന്നവരൊന്നും അല്ലാത്തതുകൊണ്ടാണ് നമുക്ക് അറിയാൻ പറ്റാത്തത് കേട്ടോ. എന്തായാലും ഇതിന് 13,000 രൂപയായി എന്നാണ് പറഞ്ഞത്. ഇനിയിപ്പോൾ വീണ്ടും അഡീഷണലായിട്ട് എന്തോ ബോക്സോ മൈക്കോ അങ്ങനെ എന്തൊക്കെയോ വാങ്ങിക്കണം ഞാൻ പറഞ്ഞ പോലെ തന്നെ എന്നാണ് അവൻ പറഞ്ഞത്. അപ്പോൾ എന്തായാലും സംഭവം അടിപൊളിയാണ് കേട്ടോ. ഭയങ്കര സൗണ്ടൊക്കെ ആയിരുന്നു. ഇവിടെ ഇത് വച്ചിട്ട് ഞാൻ പറഞ്ഞില്ലേ, ആ ബിനീഷ് പാടിയൊക്കെ നോക്കി. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള സൗണ്ടൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളുടെ അടുത്ത ഈറയുടെ വാർഷികമല്ലല്ലോ, ക്രിസ്മസ് ആഘോഷത്തിന് ഇവനെ ഉദ്ഘാടനം ചെയ്യുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.